ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ഒരു മദ്ഹൂത്താണ്, Arabian madhooth. മദ്ഹൂത്തിലേക്ക് പ്രിപ്പറേഷനിലേക്ക് വേണ്ടി നമുക്ക് പോകാൻ. ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് സെല്ലാ റൈസ് ആണ്. ബസ്മതിന്റെ സെല്ലാ റൈസ് ഏകദേശം 2 കിലോ എടുത്തിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് നമ്മൾ ചെറിയൊരു കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചതിന്റെ കൂടെ തന്നെ ബേ ലീഫ്, ഏലക്ക, പട്ട, ഗ്രാമ്പു, ഉണക്ക നാരങ്ങ, ഉള്ളി ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി അതിന്റെ കൂടെ തന്നെ 5-6 പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി, പിന്നെ കുറച്ച് പേസ്റ്റ്, ടൊമാറ്റോ പേസ്റ്റ്, ഒരു 3 മാഗി ക്യൂബ് ഇതൊക്കെ ഇട്ട് ഒന്ന് മിക്സാക്കി എടുത്ത് ഇതാണ് സംഭവം മദ്ഹൂത്തിന്. പിന്നെ 2 കിലോ ചിക്കൻ, 2.5 കിലോ ചിക്കൻ എടുത്തിട്ടുള്ളത്. 2.5 കിലോ ഉണ്ട് ഏകദേശം. 2.5 കിലോ ചിക്കൻ എടുത്തിട്ട് ചിക്കൻ നേരെ അതിലേക്ക് അപ്ലൈ ചെയ്ത് അതിന്റെ ശേഷം നമ്മളായിട്ട് ഉണ്ടാക്കിയ ഒരു മദ്ഹൂത്തിന്റെ മസാലയാണ്. അതിന്റെ ഈ സാധനങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇട്ട് സെറ്റാക്കി എടുത്ത് അടുത്ത നമ്മൾ കുറച്ചൊരു ക്യാരറ്റാണ് അതിലേക്ക് ഇടാൻ പോകുന്നത്. കുറച്ച് ക്യാരറ്റും ഇട്ട് അതിന്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളക്, മുഴുവൻ കുരുമുളക് അതിലേക്ക് ആഡ് ചെയ്ത്, ഓപ്ഷനാണ് എരിവ് വേണ്ടിക്കില്ല, കാരണം ഇത് സ്പൈസി അല്ല, അതുകൊണ്ടാണ് കുറച്ച് കുരുമുളക് ആഡ് ചെയ്ത്. പിന്നെ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ബസ്മതി റൈസ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു ജഗിന് 1.5 പാട്ട വെള്ളമാണ് ഒഴിക്കുന്നത്. അത് ഒഴിച്ച് കുറച്ച് ക്യാപ്സിക്കം അതിന്റെ മുകളിലേക്ക് ഇട്ട് പിന്നെ കുക്കറിന് മൂടി അടച്ച് ഒരു 20 മിനിറ്റോളം വെക്കുക. അത് ഒരു വിസിലടിച്ചാൽ മതി. ഒരു വിസിലടിച്ചതിന് ശേഷം 20 മിനിറ്റ്സ് അവിടെ വെച്ചതിന് ശേഷം ഈ ഒരു പരുവത്തിലായി കിട്ടും നമുക്ക്. നല്ല അടിപൊളി മദ്ഹൂത്താണ്. നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു, സ്മെല്ലിലൂടെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അതുപോലെ തന്നെ മയോണീസ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊമാറ്റോന്റെ ഒരു ചട്നിയും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മദ്ഹൂത്ത് സെറ്റാക്കി എടുക്കുന്നതിന് ഒന്നൊന്നര ഐറ്റാണ് കേട്ടോ. മദ്ഹൂത്ത് നല്ല രസമുള്ള, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കും, ഉണ്ടാക്കിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇതാണ് സാധനം. നമ്മളെന്താക്കി ഒരു 10-12 കഴിക്കേണ്ട മദ്ഹൂത്താണ് ഉണ്ടാക്കിയെടുത്തത്. ഏതായാലും സാധനം കാണാനുണ്ട്, അതുപോലെ കഴിക്കാൻ അടിപൊളിയാണ്. നോക്കുക. ഏതായാലും ടേസ്റ്റ് നോക്കുന്നത് നമ്മളെ അനിയനും അതുപോലെ തന്നെ നമ്മളെ ആപ്പയാണ്. അവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താ സംഭവം നോക്കുക, എങ്ങനെ കഴിക്കുന്നത്, കഴിക്കേണ്ട വിധത്തിൽ ഒരു പ്രത്യേകം ഞാൻ ട്രെയിനിങ് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സംഗതി ഇതാണ് മദ്ഹൂത്ത്. മദ്ഹൂത്ത് നിങ്ങൾ കാണുന്നില്ല, കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാൻ നല്ല അടിപൊളിയാണ് സംഭവം. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് രേഖപ്പെടുത്തണം എങ്ങനെയുണ്ട് സംഭവം എന്നുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇവർ ടേസ്റ്റ് നോക്കുന്നുണ്ട് എന്താന്നുള്ളത് സംഭവം. ഇവർ തന്നെ നല്ല കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പോലും നല്ല. എന്തായാലും ഞാൻ ഇത് ഉണ്ടാക്കിയതിന് ശേഷം കഴിച്ചിട്ടുണ്ട്, അതിന്റെ ശേഷമാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നതാണല്ലോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതേ ലെവലിൽ ഉണ്ടാക്കി നോക്കണം സാധനം, കിടിലൻ സാധനമാണ്. തന്നെ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഏറ്റവും വലിയ വിജയം.